വീടെന്ന സ്വപ്നവുമായി കാത്തിരിക്കുകയാണ് വിധവയായ ഒരു വീട്ടമ്മ. കട്ടപ്പന അമ്പലക്കവല കാവുംപടി നടുവത്താനിൽ തെയ്യാമ്മയാണ് നനഞ്ഞൊലിക്കുന്ന വീട്ടിൽ ദുരിതമനുഭവിക്കുന്നത്.
ഇരുപത്തിനാല് വർഷം പഴക്കമുള്ള വീട്ടിലാണ് നടുവത്താനിൽ തെയ്യാമ്മ കഴിഞ്ഞുകൂടുന്നത്. കട്ടപ്പന നഗരസഭയിൽ പി എം എ വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിക്കുവാൻ അപേക്ഷ നൽകിയെങ്കിലും തന്നെ പരിഗണിച്ചിട്ടില്ലെന്നാണ് ഈ വീട്ടമ്മ പറയുന്നത്. മഴ പെയ്താൽ എല്ലാ മുറിയിലും ചോർന്ന് വെള്ളം വീഴുകയാണ്. മഴക്കാലമായാൽ വീടിനുള്ളിൽ നിന്നും വെള്ളം കോരിക്കളയുകയാണ് ചെയ്യുന്നത്. വീട്ടുപകരണങ്ങൾ നനയാതെ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ട് മൂടേണ്ട അവസ്ഥയാണ്.
പെരയില്ല. പിന്നെ ഈ വെള്ളമെല്ലാം ഇറങ്ങി ചാടുന്ന ഈ ഓടയിൽ നിന്ന് വരുന്ന വെള്ളം മുറ്റത്ത് ചാടാതെ കൂടെ അവിടെ എല്ലാം ഓടയായിരുന്നു. അതെല്ലാം നികത്തിയതാണ് ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പേ ഇട്ടിട്ട്. ആ പിന്നെ ഇത്രയും ഭാഗത്ത് ഓടയിലോട്ടായി വെള്ളം വന്ന് വീഴുന്നത്.
ഈ വീടിൻ്റെ അവസ്ഥ തന്നെ.
എനിക്ക് പറയാനൊന്നും അറിയത്തുമില്ല. എനിക്കറിയ എനിക്കറിയത്തില്ല. ഞാനൊരു തരത്തിലവിടെ മഴക്കാലമായാൽ ജീവിക്കുന്നത് കണ്ടില്ലേ? കാറ്റൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ചങ്കിടിക്കുവാ. കിടക്കാൻ എനിക്ക് രൂപ കിടക്കാൻ പോലും ഒരു സ്ഥലമില്ല. ഈ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ കിടക്കാൻ.
പത്ത് സെന്റ് സ്ഥലമുള്ളതുകൊണ്ട് വീടിനുള്ള ആനുകൂല്യം ലഭിക്കുന്നില്ല. ശരീരത്തിന്റെ നടുവിന്റെ അസ്ഥി അകലുന്ന രോഗം മൂലം കഷ്ടപ്പെടുന്ന ഇവർക്ക് പി എം എ വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയ വീട് നിർമ്മിക്കുവാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. കൂടാതെ റോഡിൽ നിന്നും കുത്തിയൊലിച്ച് വീട്ടിലേക്ക് കയറുന്ന മഴവെള്ളം ഇവർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. News bureau, Kattappana.